ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടോ? സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മുടെ പാപ്പി സുഖമായിരിക്കുന്നുണ്ട്. ഇവിടെ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ഒൻപത് മണിയൊക്കെ ആയിട്ടുണ്ട്. ആൾ ഇന്നലെ ഉറങ്ങാൻ നേരത്തെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു ഒരു മണിയാകുമ്പോഴേക്കും തന്നെ ഇന്നലെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ട്. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് ഞാൻ ചോറ് വയ്ക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ഇന്നത്തെ ഒരു ദിവസത്തെ കാര്യങ്ങൾ ഏകദേശം ഉച്ച വരെയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ ഒരു കാര്യം കൂടി പറയാം, നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ വീഡിയോ ഓണാക്കി വെച്ചിട്ട് പോവുക. അപ്പോൾ നമുക്ക് വാച്ചിങ് ടൈമും കാര്യങ്ങളൊക്കെ കിട്ടും. നമ്മൾ എന്തായാലും യൂട്യൂബ് തുടങ്ങിയതൊരു വരുമാനത്തിനാണ്. അത് കിട്ടും, ഇന്നല്ലെങ്കിൽ നാളേക്ക് എന്തായാലും കയറി വരുന്ന ഒരു വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകുന്നു. അപ്പോൾ രാവിലെ തന്നെ ചായയൊക്കെ വെച്ച് കുടിച്ചു. രോഷിക്കുന്ന പരീക്ഷയില്ല, ലീവാണ്. അപ്പോൾ ആളവിടെ റൂമിലിരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പാപ്പി അവിടെ ഇരിക്കണ്ടല്ലോ ഫ്രണ്ടിൽ. അപ്പോൾ അവിടെ കൊണ്ടുവന്ന് വിളിച്ച് എണിപ്പിച്ചിരുത്തിയിട്ട് അവിടെ ഇരുന്ന് പഠിക്ക് പാപ്പിനെ നോക്കിയിട്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ചോറ് വയ്ക്കുകയെന്ന് പറഞ്ഞാൽ ഇന്നലത്തെ ചോറ് കുറച്ചധികം ബാക്കിയുണ്ടായിരുന്നു, കണ്ടില്ലേ. അപ്പോൾ ഇത് നമുക്ക് കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ശരി, ചോറ് തിളപ്പിച്ച് ഊറ്റാമെന്ന് വെച്ചിട്ട് പോവാണ്. എന്താ ചോറ് ബാക്കി വന്നതെന്ന് ചോദിച്ചാൽ ഇന്നലെ അച്ഛൻ ഫ്രൈഡ് റൈസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വൈകുന്നേരത്ത് കഴിച്ചപ്പോൾ ആ രണ്ടെണ്ണമാണ് വാങ്ങിച്ചിട്ട് വന്നത്. അപ്പോൾ അത് കഴിച്ചപ്പോൾ ഇന്നലെ വൈകുന്നേരത്തേക്ക് വെച്ച ചോറ് അധികം തന്നെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഇത് എന്തായാലും ആ നല്ല വേവുള്ള അരിയാണ്, കുറേ നേരം വേകാൻ വെക്കണം. ശരിക്കും പറഞ്ഞാൽ വേവുള്ള അരിയും വേവാത്ത അരിയും എനിക്ക് തമ്മിൽ തമ്മിൽ സംശയമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ വേഗം പറയണം. അതായത് പെട്ടെന്ന് വേകുന്ന ചോറിന് വേവില്ല എന്നാണ് പറയുക എന്ന് തോന്നുന്നു. എനിക്കങ്ങനെയല്ല, പെട്ടെന്ന് വേകണതിന് വേവുണ്ട് എന്ന് പറയും, മെല്ലെ വേകണതിന് വേവേ ഇല്ല എന്നാണ് ഞാൻ പറയണത്. അപ്പോൾ ഇത് വേവേ ഇല്ലാത്ത അരിയാണ്, ഒരു ഒന്നൊന്നര മണിക്കൂർ വയ്ക്കുന്നത്. ശരിയാണോ തെറ്റാണോ എന്നറിയില്ല. ആർക്കെങ്കിലും അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തായാലും നമ്മൾ അപ്പോൾ ശരിയെന്ന് പറഞ്ഞാൽ ചോറ് തിളപ്പിച്ച് ഊറ്റുകയാണ്. അപ്പോൾ നല്ലോണം വെള്ളം വെട്ടി തിളച്ച ശേഷം നമ്മൾ ഈ ചോറിട്ട് നന്നായി നമ്മുടെ ചോറ് സാധാരണ പോലെ നല്ലപോലെ തിളയ്ക്കണ വരെ ആക്കിയിട്ട് നല്ലപോലെ തിളച്ച ശേഷം ചോറ് ഊറ്റുക. നമുക്ക് ഉച്ച രാവിലെയും കഴിക്കാം, ഉച്ചക്കലും കഴിക്കാം, ചോറ് കേട് വരില്ല. അപ്പോൾ ശരിയെന്ന് പറഞ്ഞാൽ കുറച്ച് വെള്ളമൊക്കെ തെക്കി മാറ്റി വെച്ചിട്ട് ചോറ് അതിലേക്ക് ഇടുകയാണ്. ചായയൊക്കെ നേരത്തെ വെച്ച് കുടിച്ചു. പിന്നെ കറിയെന്ന് പറഞ്ഞാൽ രാവിലേക്ക് ഇന്നലെ തക്കാളി ഉള്ളിയും കൂടി വഴറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ മീനുണ്ട് കേട്ടോ, മത്തി ഉണ്ടായിരുന്നു, വറുത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് രാവിലേക്ക് കഴിക്കാൻ. ഇനിയിപ്പോൾ ഉച്ചക്കലേക്ക് എന്തെങ്കിലും കറി വെക്കണം. പച്ചക്കറി സകലതും തീർന്നു. അന്ന് നമ്മൾ പൊതിച്ചോറ് ഉണ്ടാക്കുന്നതിൻ്റെ ഒരാഴ്ച മുന്നേ, നാല് ദിവസം മുന്നേ എന്താണ് പച്ചക്കറി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്, അതെല്ലാം കഴിഞ്ഞു.
രോഷി സ്കൂളിൽ പോവല്ലേ, അപ്പോൾ അവൾക്കും എന്തെങ്കിലുമൊക്കെ സ്കൂളിൽ പോകുമ്പോൾ കൊണ്ടുപോകാനും ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് പെട്ടെന്ന് തീർന്നു പോയി. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ നേരത്തെ ആണെങ്കിൽ ഇവിടെ ആളുണ്ടാകുമ്പോൾ പോയി വാങ്ങിച്ചിട്ട് വരും. ഇപ്പോൾ പറയുമ്പോൾ പണിക്ക് പോകാൻ തുടങ്ങിയല്ലോ, അതുകൊണ്ട് തന്നെ സമയത്തിന് നമുക്ക് വരാൻ പറയുമ്പോൾ വരാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്ന് എങ്ങനെയെങ്കിലും വാങ്ങിച്ച് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേഗം തന്നെ വരുമായിരിക്കും, വന്നിട്ട് വേണം കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ റിംഗ് ലൈറ്റ് വാങ്ങിച്ചപ്പോൾ ഞാനിപ്പോൾ റിംഗ് ലൈറ്റ് ഉപയോഗിച്ചിട്ടാണ് വീഡിയോ ഒക്കെ എടുക്കണത്. കുഴപ്പമില്ല, അവിടെ സെറ്റ് ചെയ്ത് ഫോണും സെറ്റ് ചെയ്ത് വെച്ച് നമുക്ക് ചെയ്യണ പണികൾ കറക്റ്റായിട്ട് ചെയ്യാമല്ലോ. അതൊരു ഇതല്ലേ. കുറേ ആഗ്രഹിച്ചതായിരുന്നു വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന്. പിന്നെ നമ്മുടെ രണ്ടാമത്തെ യൂട്യൂബ് വരുമാനം കയറിയപ്പോൾ നമ്മളത് വാങ്ങിച്ചു. കുഴപ്പമില്ല. ആദ്യം നമ്മൾ കുറച്ച് റേറ്റുള്ളത് ബുക്ക് ചെയ്തു, ഒരു മൂവായിരം രൂപേൻ്റെ ഉള്ളിൽ മൂവായിരത്തി നാനൂറ് രൂപ അങ്ങനെ ബുക്ക് ചെയ്തു. പക്ഷെ അത് വന്നത് ട്രൈപോഡ് എന്താ പറയുക, സ്റ്റാൻഡില്ല, സ്റ്റാൻഡില്ലാതെ റിംഗ് ലൈറ്റ് മാത്രമാണ്. പക്ഷെ അതിൽ വന്നിട്ട് റിമോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ സ്റ്റാൻഡില്ലാതെ പിന്നെ സ്റ്റാൻഡിന് ആയിരത്തഞ്ഞൂറ് ആയിരത്തി എഴുന്നൂറ് രൂപ കൊടുക്കണം പറഞ്ഞു. പക്ഷെ അത്രയ്ക്കില്ല. അപ്പോൾ വേണ്ടാന്ന് വെച്ചാൽ അത് റിട്ടേൺ ചെയ്തിട്ട് ഒരു രണ്ടായിരം രൂപേൻ്റെ ഉള്ളിൽ രണ്ടായിരത്തി നൂറ് രൂപ അങ്ങനെ എന്തോ ഒരു റിംഗ് ലൈറ്റാണ് ഓർഡർ ചെയ്തത്. കുഴപ്പമില്ല, അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതി തന്നെയാണ്. അപ്പോൾ ദാ തീ പിന്നെയും ഞാനിങ്ങനെ ചോറ് അതിലേക്ക് ഇട്ടപ്പോൾ വെള്ളം അടുപ്പിൽ പോയി, തീ കെട്ടുപോയി. പിന്നെയും ശരി പറഞ്ഞാൽ തീയൊക്കെ പിടിപ്പിച്ച് ചോറൊക്കെ അടച്ച് വെച്ചിട്ട് ഇനി നമ്മുടെ പാപ്പിനെയൊക്കെ പോയി കുളിപ്പിച്ച് റെഡിയാക്കണം. പാപ്പി ഉറങ്ങി എണീച്ച് അവിടെ എണ്ണയൊക്കെ തേച്ചിട്ട് ഞാൻ ഇരുത്തിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പോയി പാപ്പിനെ നോക്കട്ടെ, പാപ്പി എന്താ ചെയ്യണമെന്ന് കാണണമല്ലോ.
അങ്ങനെ ഞാൻ പരിപ്പ് വേകാൻ വെച്ചിട്ട് നമുക്കിന്ന് സാമ്പാർ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. ചെമ്മീനുണ്ട്, മീനിലിട്ട് വെണ്ടയ്ക്ക വെച്ച പാപ്പിക്ക് ഇഷ്ടമാണ്, പക്ഷേ രോഷി കഴിക്കില്ല. ഇനിയിപ്പോൾ രോഷിക്ക് വേറൊരു കറി വെക്കണം. സമയം ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചോറൊക്കെ കഴിച്ചിട്ട് കറി വയ്ക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഒരാൾക്ക് ഇനി ഒന്ന് ഒരെണ്ണം വെച്ച് പിന്നെയും ഒരാൾക്ക് ഒരെണ്ണം വെക്കുക പറയുമ്പോൾ അത് പണിയല്ലേ. അപ്പോൾ ശരി, എന്തായാലും പാപ്പിക്ക് മീൻ വറുത്തതുണ്ടല്ലോ, അപ്പോൾ സാമ്പാർ തന്നെ വെക്കാമെന്ന് വെച്ചിട്ട് ഉരുളക്കിഴങ്ങും വെണ്ടയ്ക്കയും പിന്നെന്താണ് ഞാൻ എടുത്തത് ഒരു മാങ്ങ, തക്കാളി, അങ്ങനെയായിട്ട് പരിപ്പ് ഞാൻ കുക്കറിലവിടെ വേകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ രോഷി ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. രോഷി അപ്പോൾ പഠിക്കാനുള്ള പഠിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഉറക്കം വന്നപ്പോൾ പോയി കുളിച്ചതാണ്. വൈകിയല്ലേ ഉറങ്ങുക, അതുകൊണ്ടായിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ കറിയൊക്കെ വെക്കണം, ചോറ് കഴിക്കണം, അങ്ങനെ അങ്ങനെ ആയിട്ട് പോണു. പിന്നെ ഇവിടെ രാവിലെ അടിക്കലും തുടയ്ക്കലും അങ്ങനത്തെ പണികളൊക്കെ കഴിഞ്ഞു. നമ്മുടെ പാപ്പിക്ക് ഇങ്ങനെ കളിക്കണല്ലോ, കുറച്ച് നേരം കഴിഞ്ഞ് നല്ല ചൂടാവുമ്പോൾ താഴെ കൊണ്ടുവന്ന് ഇരുത്തും, ഞാൻ നിലത്തിരുത്തും. അപ്പോൾ ഡെയിലി എന്നൊന്ന് തുടച്ചൊക്കെ വിടണം എന്തായാലും. അപ്പോൾ പാപ്പി ഭയങ്കര വീശിക്കളിയാണ്, വീശിക്കളിയോ വീശിക്കളി. ഭക്ഷണമൊക്കെ കഴിച്ച് വയറ് നിറച്ച് വിട്ടാൽ പിന്നെ പാപ്പിനെ കൊണ്ട് വേറെ ഇതൊന്നുമില്ല. പിന്നെ എപ്പോഴെങ്കിലും എന്താ പറയുക, എണീക്കണത് ശരിയല്ല എന്ന് ആണെങ്കിൽ മാത്രം അന്നത്തെ ദിവസം ഭയങ്കര അലമ്പാക്കുള്ളൂ. അപ്പോൾ പുറത്ത് കൊണ്ട് പോകണം, പുറത്ത് പോകാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ. ഇന്നലെ ആരാണ് ആ കുടുംബശ്രീ ചേച്ചിമാർ കവറെടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിങ്ങനെ ടാറ്റ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ഇവള് പോകണം പറഞ്ഞ് ഒരേ വാശി. എന്നിട്ട് ആ ചേച്ചി പറഞ്ഞു, കൊച്ചിനെ ഇവിടെ ഇരുത്തിയിട്ട് ഡോറ് തുറന്ന് വെച്ചിട്ട് എവിടെയും പോവണ്ട, കൊച്ചാരെങ്കിലും ടാറ്റ വിളിച്ചിട്ടുണ്ട് അത് കൂടെ പോകും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിയാണ്, ഇവളാര് വന്ന് വിളിച്ച് കേട്ടാലും അവർ പുറത്ത് പോകുമ്പോൾ ഞാനും ഞാനും ടാറ്റ ഞാനും പറഞ്ഞിട്ട് പാപ്പി നിൽക്കാറുണ്ട്. കൂടെ പോകാൻ പുറത്ത് പോകാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അറിയാത്തവരാണെങ്കിൽ അവർ വിളിച്ച മിണ്ടാതെ പോവും പാപ്പി. പാപ്പിൻ്റെ സ്വഭാവം ശരിയല്ല. ടാറ്റ പോവുക പറഞ്ഞാൽ പിന്നെ എൻ്റെ എനിക്ക് ഒരു ആൾ ഒരു ചേച്ചി കമൻറ്റ് വിട്ടിട്ടുണ്ടായിരുന്നു, പാപ്പിക്കുട്ടി വിട്ടിട്ട് അങ്ങടിക്ക് പോവുകയാണെങ്കിൽ ഫ്രണ്ടിലെ ഡോറ് അടച്ച് വെച്ചിട്ട് പോകാൻ പറഞ്ഞ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്യുക. ഇവളെ വിട്ടിട്ട് അപ്പുറത്തെ ഒരു ഗ്ലാസ് വെള്ളം എടുക്കാൻ പോവുകയാണെങ്കിൽ കൂടിയിട്ട് ഞാൻ ഡോറ് അടച്ച് കുറ്റിയിട്ട ശേഷമേ പോവുള്ളൂ. ഇന്നത്തെ കാലം വല്ലാത്ത കാലമല്ലേ, ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്. അതും നമ്മൾ നമ്മുടെ നാട് വിട്ട് വേറെ നാട്ടിൽ വന്നിരിക്കുക. പക്ഷെ ഇവിടെ പരിസരങ്ങളൊന്നും കുഴപ്പമില്ല കേട്ടോ, അത് സൂപ്പറാണ്, എല്ലാവരും അടിപൊളിയാണ്, എല്ലാവരും നല്ല സപ്പോർട്ടാണ്. അന്ന് പാപ്പിക്ക് വയ്യാതായിരിക്കണ സമയത്ത് നമ്മൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ രോഷിൻ്റെ കാര്യങ്ങളൊക്കെ എന്താ പറയുക അന്വേഷിക്കാനും ഒക്കെ അവിടുത്തെ ചുറ്റുമുള്ള ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. എന്നാലും നമ്മൾ റോഡിൽ കൂടെ സദാസമയം ഇങ്ങനെ വണ്ടി പോയിക്കൊണ്ടേ ഇരിക്കുകയല്ലേ. അപ്പോൾ ഡോറൊക്കെ തുറന്നിട്ടുണ്ടെങ്കിൽ ഉള്ള ആരെങ്കിലും വാ വണ്ടിയും കൊണ്ടൊന്ന് നിർത്തിയിട്ട് വാ വാപ്പി പറഞ്ഞാൽ സുഖമായിട്ട് പോവും ആൾ. അപ്പോൾ ഇനി അപ്പോൾ പാപ്പിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ. ഇനി പറഞ്ഞു പോയാൽ പറഞ്ഞാലും പറഞ്ഞാലും തീരൂല, അത്രയും ഉണ്ട്.
എന്താ ഉപ്പേരി വെക്കാന്ന് വെച്ചാൽ രോഷി കേബേജ് വെക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഈ പയറില്ലേ പൊട്ടിച്ച് വെക്കണം. ചുവന്ന പയറാണ് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് പൊട്ടിച്ച് വെച്ചിട്ടില്ലെങ്കിൽ നാശമായി പോകും, അങ്ങനെ ചുങ്ങിപ്പോകും. ഇതിലെ പയറിൽ അധികവും തൊലിക്കേണ്ട പയറായിരുന്നു. പിന്നെ ഞാൻ പയറും പൊട്ടിച്ച് ഒരു ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് ആവശ്യമുണ്ടാകുമ്പോൾ ഓരോ പിടിയെടുത്ത് വെക്കാം. ഞാൻ പയറ് മാത്രം തനിയായിട്ട് ഉപ്പേരി എപ്പോഴും വെക്കില്ല കേട്ടോ. പയറിൽ മത്തനിട്ട് വെക്കും, പിന്നെ നമ്മുടെ കപ്പയില്ലേ അതിട്ട് വെക്കും, ഉരുളക്കിഴങ്ങിട്ട് വെക്കും. അങ്ങനെ ഒരു പിടി പയറിട്ടിട്ട് വേറെ എന്തെങ്കിലും കഷ്ണങ്ങളും കുറച്ചുകൂടി അതിൽ ചേർത്തിട്ട് അങ്ങനെ വെക്കും. അങ്ങനെ വയ്ക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാകും. പാപ്പിക്കും ഇഷ്ടമാണ്. തനിയായി പയർ വെച്ച് കൊടുക്കുന്ന സമയത്ത് അവൾ അധികം കഴിക്കില്ല. അങ്ങനെയൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ അങ്ങനെ കഴിക്കും. അവളുടെ ഓരോ ഇഷ്ടങ്ങൾ നോക്കിയിട്ട് അങ്ങനെ ചെയ്തുകൊണ്ട് പോവുക തന്നെ. അപ്പോൾ നമ്മൾ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ മുറിച്ചതാ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പരിപ്പ് എന്തായാലും മൂന്ന് വിസിൽ വന്നു. അപ്പോൾ ഞാൻ പോയി പരിപ്പ് ഓഫാക്കി വെച്ചിട്ടുണ്ട്. ആ വിസിൽ എയറൊക്കെ പോയ ശേഷം നമ്മൾ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് വേവിക്കാമെന്ന് വെച്ചിട്ട് അപ്പോൾ കുറച്ച് സമയം കൂടി കിട്ടിയപ്പോഴാണ് ആ പയറ് കൂടി പൊട്ടിച്ചിട്ട് ഞാൻ ബോക്സിലാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ അതവിടെ ഇട്ട് അങ്ങനെ ഇരിക്കും, പിന്നെ സമയം കിട്ടുമ്പോഴേ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ്. അങ്ങനെ ശരി വന്ന് നോക്കുമ്പോൾ പരിപ്പ് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് കായം ചേർക്കില്ല. നമുക്ക് നമ്മുടെ രാജകുമാരിക്ക് കായം ഇഷ്ടമല്ലല്ലോ. സാമ്പാർ വെക്കുമ്പോൾ കായം ചേർത്താലാണ് ടേസ്റ്റ് മണമൊക്കെ എന്നറിയാം. പക്ഷെ കായം ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞങ്ങൾ കായം ചേർക്കാറില്ല. എപ്പോഴെങ്കിലും ചെറുതായിട്ട് നല്ല സമയം അധികം ഉണ്ടെങ്കിൽ കായം ചേർത്ത് വെക്കണ സമയത്ത് പാപ്പിക്ക് കറി മാറ്റി വെക്കും. പാപ്പിക്ക് കറി മാറ്റി വെച്ച് ഞാനും പാപ്പിയും കൂടി കഴിക്കും ആ കറി. ഇവർക്ക് അച്ഛനും മകൾക്കും മാത്രം എന്താ പറയുക കായം ഇട്ടിട്ട്, രോഷിക്കും അച്ഛനും മാത്രം കായം ഇട്ടിട്ട് അങ്ങനെ വെക്കാറുണ്ട്. ഇന്നിപ്പോൾ ഇത്രയും ഇപ്പം തന്നെ പതിനൊന്നേ മുക്കാലുമായി. എന്തായാലും ചോറ് ഉച്ചയാകുമ്പോൾ ഒരു മണിക്ക് കൊടുക്കണമല്ലോ. ഒന്ന് നേരത്തെ എണീറ്റത് കൊണ്ട് തന്നെ രാവിലെ നേരത്തെ ഭക്ഷണം കഴിക്കുകയും ചെയ്തു. അപ്പോൾ ശരി ഇന്ന് കായമൊന്നും ഇടാതെ വെക്കാമെന്ന് വെച്ചിട്ട് സാമ്പാർ പൊടിയും ഇതും ഇട്ടിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെണ്ടയ്ക്ക വണക്കിയിട്ട് വേണമല്ലോ സാമ്പാറിലിടാൻ. അപ്പോൾ ഞാൻ മാങ്ങയും തക്കാളിയും ഉള്ളിയും ഉരുളക്കിഴങ്ങും ഒരു ക്യാരറ്റുമാണ് എടുത്തത്. അതൊക്കെ കുക്കറിലിട്ടിട്ട് ഇത്തിരി ഉപ്പും ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഒരു വിസിൽ വരട്ടെ എന്ന് വെച്ചിട്ട് അടച്ചു വെച്ചു. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊരു വിസിൽ വന്ന ശേഷം ഞാൻ എന്താ പറയുക വെണ്ടയ്ക്ക വണക്കി ഞാനൊരു ഒരു കാര്യം കൂടി ചെയ്യും. ഈ വെണ്ടയ്ക്ക വണക്കണ സമയത്ത് തന്നെ കടുകും രണ്ട് വെന്തയവും കായും ഉണ്ടെങ്കിൽ അതും നമ്മുടെ വറ്റൽ മുളകും കറുവേപ്പിലയും കൂടി ഇട്ട് നന്നായി ഒന്ന് ചൂടാക്കിയ ശേഷം വെണ്ടയ്ക്ക അതിലിട്ട് വണക്കിയിട്ട് നമ്മുടെ ഈ ഇതിലേക്ക് ഒഴിച്ചെടുക്കും. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി കടുക് താളിക്കണ്ടല്ലോ. പക്ഷെ ലാസ്റ്റ് കടുക് താളിച്ചിടുന്നതാണ് മണം എന്നറിയാം. എന്നാലും സമയമില്ലാതിരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ചെയ്യും. പിന്നെ വേഗം ചോറും കറിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ചോറ് കഴിക്കാൻ വേണ്ടി ഞാനും പാപ്പിയും കൂടി വന്നിരിക്കുകയാണ്. മീൻ വറുത്തതുണ്ട്. അപ്പോൾ പാപ്പി അമ്മ പീ എന്ന് പറയുന്നുണ്ടായിരുന്നു. പീ പി എവിടെ കണ്ടാലും പാപ്പിക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ ആൾക്ക് സന്തോഷമായി. മീൻ കൂട്ടി ചോറ് കൊടുത്തപ്പോൾ ഭയങ്കര സന്തോഷമായി. എന്താ ചോദിച്ചാൽ നമുക്ക് നമ്മുടെ അവസ്ഥ വെച്ചിട്ട് എപ്പോഴും ഡെയിലി മീൻ കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും ഞാൻ അധികവും കൊടുക്കാൻ പറ്റുന്ന അത്ര ദിവസവും കൊടുക്കാൻ നോക്കും. രണ്ട് മീനാണെങ്കിലും ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് അവൾക്കായിട്ട് വറുത്ത് വറുക്കുക, അല്ലെങ്കിൽ ഇത്തിരി വറ്റിച്ച് കൊടുക്കുക, മുളക് പൊടിയും ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ വെറുതെ ഒന്ന് വറ്റിക്കുമല്ലോ, അതേപോലെ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അവളുടെ സന്തോഷമല്ലേ നമുക്ക് വലുത് എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാനും പാപ്പിയും കൂടി ചോറുണ്ട് കഴിയുമ്പോഴേക്കും റോഷി കേബേജ് ഉപ്പേരിയും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിനുള്ള സമയമില്ല. പാപ്പിക്ക് വിശന്നപ്പോൾ അമ്മ ചോറ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേഗം വന്നിരുന്നതാണ്. പിന്നെ കേബേജ് ഉപ്പേരി പാപ്പി ചിലപ്പോഴേ കഴിക്കുള്ളൂ, മീനുള്ളത് കൊണ്ട് കേബേജ് ഉപ്പേരി കഴിക്കില്ല. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എടുക്കാൻ പറ്റുന്ന ഭാഗങ്ങളെല്ലാം കറക്റ്റായിട്ട് നോക്കി ഇങ്ങനെ എടുത്തിട്ടുണ്ട്. നല്ല ചൂട്. അപ്പോൾ ഞാനൊരു തോർത്തൊക്കെ എടുത്ത് മടിയിൽ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിരുന്ന് കൊടുക്കുകയാണ്. ചൂട് ഇപ്പോൾ എല്ലാം ആയല്ലോ, അതുകൊണ്ട് നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ ഫാനിട്ട് ആദ്യം തണുപ്പിച്ചെങ്കിലും പ്ലേറ്റിൻ്റെ അടിഭാഗം നല്ല ചൂട്, കാലിൽ വെക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പം നല്ല വെയിലാണ്, അധികം ആരും പുറത്തൊന്നും പോവല്ലേ. ഇവിടെ നമ്മൾ റൂമിൽ തന്നെ ഇരിക്കുന്ന സമയത്ത് മുറ്റത്തെ വെയിൽ നമ്മുടെ മേലേക്ക് അടിക്കുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഇതാവണു. പാപ്പിക്കാണെങ്കിൽ ചൂട് ഒട്ടും പറ്റാത്തൊരവസ്ഥയൊക്കെയാണ്. തണുപ്പ് എത്ര വേണമെങ്കിലും സഹിക്കും, പക്ഷേ ചൂടൊട്ടും തന്നെ പറ്റണില്ല. അങ്ങനെയൊക്കെ ആയിട്ട് ഇന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു പോയി. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവാം. ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.